ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ശൈലജ കുന്ദൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറ് മീറ്റർ കളക്ഷൻസും അതുപോലെ തന്നെ പരിധാൻ ഗോൾഡിൽ വരുന്ന മെറ്റീരിയൽസിൻ്റെയും ആണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് എല്ലാം, ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനുമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ എന്ന് പറയുന്നത് അത് ഇതുപോലെയുള്ള നല്ല ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറച്ച് വെറൈറ്റി കളേഴ്സും ഡിസൈൻസും ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് കാണിക്കുന്നതെന്ന് പറഞ്ഞാലും ഇതിലെല്ലാം ഉള്ളത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയുള്ള ഡിസ് മെറ്റീരിയൽസാണ്. ഈ രണ്ട് ബ്രാൻഡുകളും ജി എസ് എം കൂടിയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. ഈ രണ്ടാമത് കാണിക്കുന്ന ഡിസൈൻ എന്ന് പറയുന്നത് നല്ല ഇതുവരെ നമ്മൾ കണ്ടിട്ട് ഉള്ള ഡിസൈൻസ് കാര്യങ്ങളൊന്നുമല്ല, വെറൈറ്റി ആയിട്ടുള്ളൊരു നല്ല കളർ കോമ്പിനേഷനിലെ ഡാർക്ക് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഇത് ഇതിൽ കാണുന്നതിലും ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ അതിൻ്റെ ഫുൾ ഭംഗി വന്നിട്ടില്ല, കുറച്ചും കൂടെ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത ഡിസൈൻ വരുന്നത് നെക്ക് ഡിസൈൻ വരുന്ന ഡിസൈൻ മെറ്റീരിയലാണ്. അതായത് നമ്മൾ ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ഇതിൻ്റെ നെക്കിൽ ഇതുപോലെ ഡിസൈൻ ഉണ്ടാവും. അതുപോലെ തന്നെ നെക്കിൻ്റെ സൈഡിലും ഇതുപോലെ ഡിസൈൻസ് ഉണ്ട്, ഒരു സ്ട്രൈപ്പ് മോഡൽ. അതുപോലെ സ്ലീവിൻ്റെ ബോർഡറിലും ഇതേപോലെ തന്നെ ഡിസൈൻ ഉണ്ട്. നമ്മൾ ഇതിന് മുമ്പും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ ശൈലജ കുന്ദൻ്റെ നമ്മൾ ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട് ഇതുപോലെ നെക്ക് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഈ ഒരു മെറ്റീരിയൽ. അപ്പം അത്യാവശ്യം നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോകുന്ന ഡിസൈൻസ് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കാണ് കേട്ടോ കിട്ടുക. വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗിനകത്തും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക. അതിനകത്ത് ഏതെങ്കിലുമൊക്കെ കളേഴ്സൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പകരം സെലക്ട് ചെയ്ത് എടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളർ കളേഴ്സാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അകത്തെ ഡിസൈൻ കണ്ടല്ലോ, അതിൻ്റെ തന്നെ വേറെ വേറെ കളർ കോമ്പിനേഷനിലുള്ളതാണ് അതിൻ്റെ കളേഴ്സ് കാണിച്ചിട്ടുള്ളത്. അതിൽ ഏത് കളർ വേണമെന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അടുത്തത് കാണിക്കുന്നതെന്ന് പറഞ്ഞാലും നമ്മൾ നേരത്തെ രണ്ടാമത് കാണിച്ച ആ ഒരു ഡിസൈൻ്റെ വേറൊരു ടൈപ്പ് ഡിസൈനാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതിലും വീഡിയോയിൽ കാണുന്നതിലും കുറച്ചും കൂടെ ഭംഗിയുണ്ട്. ഇത് നേരിട്ട് കാണാൻ കുറച്ചും കൂടെ നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണിത്. ഡാർക്ക് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. നാല് കളേഴ്സാണ് വന്നേക്കുന്നത്. ഇതൊന്നും മിക്സ് ആൻഡ് മാച്ച് കളക്ഷനൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തെടുക്കാം ഈ ശൈലജ കുന്ദനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. നല്ല വെറൈറ്റി ഡിസൈൻസ് എല്ലാം നിങ്ങൾക്ക് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമാണ് കാണാനും സ്ക്രീൻഷോട്ട് എടുക്കാനും പറ്റുള്ളൂ. ഇതാ ഇതിൽ ഈ ഒരു ഡിസൈനിൽ പറയുന്നത് ഇത് ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അതിൽ സ്ക്വയർ നെക്കിലാണ് ഡിസൈൻ വരുന്നത്. പ്രിൻറ്റ് കണ്ടല്ലോ, ഇതുപോലെയാണ്. അപ്പോൾ ബോർഡറുണ്ട്, സ്ലീവിൽ ബോർഡറുണ്ട്. അതുപോലെ ആ ബാക്ക് സൈഡിൽ നെക്കിൻ്റെ ആ ഒരു പോർഷന് താഴെയായിട്ട് ദേ ഇതുപോലെ ഒരു പ്രിൻറ്റും വന്നിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡ് വരുന്നത് ഫുൾ പ്ലെയിൻ ആണ്. ആ ഒരു ചെറിയൊരു പ്രിൻ്റ് അല്ലാതെ വേറെ ബാക്ക് സൈഡ് ഫുൾ പ്ലെയിൻ ആണ് വരുന്നത്. ഫ്രണ്ടിലാണ് ഇതിൻ്റെ ഡിസൈൻസ് മൊത്തവും വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നൈറ്റീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും, വെറൈറ്റി ആയിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് ഡിസൈൻസ് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസ് അയ അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും അഡ്രസ്സും കൂടെ അയച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ബില്ല് കിട്ടുള്ളൂ കേട്ടോ. കാരണം അത് ഷിപ്പിംഗ് ചാർജ് എത്ര ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഏതിലാണ് അയക്കേണ്ടതെന്ന് അഡ്രസ്സും കൂടെ കിട്ടിയെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണത് ചോദിക്കുന്നത്. അതുമാത്രമല്ല ഇവിടുന്ന് കൊറിയർ അയക്കണം എന്നുണ്ടെങ്കിൽ അഡ്രസ്സ് വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതും കൂടെ അയച്ചെങ്കിൽ മാത്രമാണ് ഓർഡേഴ്സ് എടുത്ത് ബില്ല് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇതിലുള്ള റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസാണ്. പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള ഹോൾസെയിൽ പ്രൈസാണ് കേട്ടോ. പത്തിൽ താഴെ എടുക്കുമ്പോൾ ഇതിനെക്കാട്ടിയും പത്ത് രൂപ കൂടുതലായിരിക്കും ഒരു പീസിന്. മിനിമം മൂന്ന് പീസ് പോലാണ് ഹോൾസെയിൽ കൊടുക്കുന്നത്, റീറ്റെയിൽ കൊടുക്കുന്നത്. ഹോൾസെയിൽ മിനിമം പത്ത് പീസ്. അപ്പം പരിധാൻ ഗോൾഡിൻ്റെ കളക്ഷനാണ് ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് കാണിച്ച ഡിസൈൻ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്, നല്ല ഡിസൈനുമാണ്. അപ്പോൾ പരിധാൻ ഗോൾഡിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. എപ്പോഴും തീരുന്നതിന് മുമ്പ് തന്നെ നമ്മളിപ്പം സ്റ്റോക്ക് ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ഈ പല ഒരുപാട് ബ്രാൻഡുകൾ ഇപ്പം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം തീരുന്നതിന് മുമ്പ് തന്നെ സ്റ്റോക്ക് ചെയ്യുക എന്ന് പറയുന്നത് നല്ലൊരു ടാസ്ക് തന്നെയാണ്. എന്നാലും മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ദാ ഇതൊരു നല്ല ഭംഗിയുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു നല്ല ഡിസൈനാണ്. ഒരു ഇക്കത്ത് ഡിസൈൻ പോലത്തെ ആ ഒരു ടൈപ്പ് ഡിസൈനാണ് വന്നേക്കുന്നത്. ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ്. ടോപ്പ് മെറ്റീരിയൽ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ക്വാളിറ്റിയിൽ വരുന്ന നല്ല ഒരു പ്യുവർ കോട്ടൺ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടണിൽ വരുന്നതാണ്. രാജ്വാദി ടൈപ്പ് ഡിസൈൻസ് ആണ് കേട്ടോ ഇതെല്ലാം. ഈ ശൈലജ കുന്ദൻ ആണെങ്കിലും പരിധാൻ ഗോൾഡ് ആണെങ്കിലും ഒക്കെ രണ്ടേ തൊണ്ണൂറ് മീറ്ററാണ് ഇതെല്ലാം വരുന്നത്. ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗൊന്നും നമുക്കിപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് കാറ്റലോഗിൽ നിന്ന് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റലോഗ് നിങ്ങൾ മിസ് ചെയ്യാതെ നോക്കുക. അപ്പോൾ എല്ലാവരും ഏകദേശം ആൾക്കാരും കാറ്റലോഗിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് വീഡിയോ ഇടുന്ന ദിവസമാണെങ്കിലും വീഡിയോയിൽ നിന്നും കാറ്റലോഗിൽ നിന്നും കൂടെ സെലക്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചത് മാംഗോ ഡിസൈൻ ആയിരുന്നു. മാംഗോ ഡിസൈൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ, എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഡിസൈൻ. അതേപോലെ തന്നെ ഇപ്പോൾ കാണിക്കുന്ന ഡിസൈനും ഇതേപോലെ തന്നെ ഒരു ഇക്കത്ത് ഡിസൈനിൻ്റെ മോഡൽ വരുന്നതാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണേ. അപ്പോൾ ഇതിനകത്തൊരു രണ്ട് ഡിസൈൻ മിക്സ് ആൻഡ് മാച്ച് കാണിക്കുന്നുണ്ട്, സിംഗിൾ ഡിസൈൻ കൂടാതെ. അപ്പം ഇതാണ് അതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് വരുന്നത് അതിൻ്റെ പെയറോട് കൂടിയാണ് എടുക്കേണ്ടത്. പെയറോട് കൂടി എന്ന് പറയുമ്പം ഈ ഒരു ഓപ്പൺ ചെയ്തിട്ടുള്ള മെറ്റീരിയലും അതിൻ്റെ മേളിൽ വെച്ചിരിക്കുന്ന ഈ ഒരു മെറ്റീരിയലും ഒരു പെയറായിട്ട് വരുന്നതാണ്. അത് സെറ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അതായത് ഏത് ഏതിൻ്റെ ഏത് കളറാണ് എടുക്കുന്നത് അതിൻ്റെ ആ ഒരു പെയറും കൂടെ എടുക്കണം. രണ്ട് പീസ് മെറ്റീരിയൽ ഒന്നിച്ചാണ് കൊടുക്കുന്നത്. രണ്ട് റേറ്റുമാണ് കേട്ടോ വരുന്നത്. രണ്ടിലും രണ്ടേ തൊണ്ണൂറ് മീറ്റർ വീതം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ രണ്ട് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനുള്ളതോ രണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനുള്ളതോ ഉണ്ടാവും. അതേപോലെ അടുത്ത ഡിസൈൻ വരുന്നത് സിംഗിൾ ഡിസൈനാണ്, മിക്സ് ആൻഡ് മാച്ച് അല്ല. അതിലും എന്താ പറയുക, ഡിസൈൻസും അതുപോലെ തന്നെ കളേഴ്സും എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിനകത്ത് കാണിച്ചേക്കുന്ന എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കുക. പിന്നെ ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ കുറേ കളക്ഷൻസ് വേറെയുണ്ട്. കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം കാറ്റലോഗിനകത്ത് കളക്ഷൻസ് വീഡിയോയിലിടാത്ത കളക്ഷൻസും കാറ്റലോഗിലുണ്ടാവും. അപ്പം നിങ്ങൾക്ക് എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ റിപ്ലൈ തരാതിരിക്കുമ്പോഴത്തേക്ക് ഇത് ആർക്ക് ഇത് എടുക്കുമോ, അല്ലെങ്കിൽ വേറെ നെക്സ്റ്റ് ഓർഡർ വരുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാനും പറ്റത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ചോദിക്കുമ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, പലർക്കും ഇഷ്ടപ്പെടാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മൾ രണ്ടാമത് ചോദിക്കാതെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ചില ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്തു എന്ന് പറയുന്നുമില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഓർഡർ വേറെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നം. അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് ജസ്റ്റ് റിപ്ലൈ തരാത്തത് നമ്മൾ വീണ്ടും ചോദിക്കേണ്ടതൊക്കെ അവസ്ഥ വരാറുണ്ട്. ഇടയ്ക്കൊരു സമയത്ത് ചോദിക്കുന്നില്ല എന്ന് തന്നെ വിചാരിച്ചാണ്. പക്ഷേ ചോദിക്കാതിരുന്ന ടൈമിലെന്ന് പറയുമ്പോഴത്തേക്കും പേയ്മെൻറ്റ് ചെയ്ത ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്തില്ല, ചെയ്ത സ്ക്രീൻഷോട്ട് അയക്കാതിരുന്നപ്പോൾ പിന്നീടാണ് കുറേ അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇന്നലെ പേയ്മെൻറ്റ് ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോഴത്തേക്കാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ പേയ്മെൻറ്റ് ചെയ്തത് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. എന്നിട്ട് എന്നാലേ ഞങ്ങൾക്ക് അറിയുള്ളൂ. കാരണം ഒരുപാട് പേരുടെ ഓർഡേഴ്സ് വരുന്നതാണ്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തോ ഇല്ലയോ, ആരുടെ പേയ്മെൻറ്റാണ് വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്താ അല്ലെങ്കിൽ അടുത്തടുത്ത ഓർഡേഴ്സിന് കൊടുക്കേണ്ടതാണ്. അതേ അതുകൊണ്ട് തന്നെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നില്ല. നമ്മൾ ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. രണ്ട് ചാനൽസിലുമാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പുതിയ കളക്ഷൻസ്. അപ്പോൾ രണ്ട് ചാനലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുകൂടാതെ നമ്മളെ കാറ്റലോഗിൻ്റെ ലിങ്ക്, കാറ്റലോഗ് എങ്ങനെ കിട്ടുന്നതെന്ന് കമൻറ്റ് കണ്ടായിരുന്നു. വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.